ദേശീയ തലത്തിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് വളരെ വലിയ ഒരു നേട്ടമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ചെറിയൊരു നേട്ടമല്ല, റെക്കോർഡ് നേട്ടമെന്ന് തന്നെ പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഈ പറയുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ രണ്ടാം തീയതി തുടങ്ങി ഇന്നേക്ക് പതിനെട്ട് ദിവസത്തോളം ആകുമ്പോഴത്തേക്കും ബി ജെ പി ഇതിനോടകം റെക്കോർഡ് നേട്ടം സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് ബി ജെ പിയിൽ നാല് കോടിയിലധികം പേർ ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബി ജെ പിയിൽ സെപ്റ്റംബർ രണ്ടാം തീയതി തുടങ്ങിയ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇപ്പോൾ പതിനെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, ഈ പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് നാല് കോടിയിലധികം പേർ ഇപ്പോൾ ബി ജെ പിയിൽ പുതുതായി ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യം തന്നെയാണ്. മറ്റൊരു പാർട്ടിക്കും സാധ്യമാകാത്ത ഒരു നേട്ടം തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്ന ഈ ഒരു കാര്യം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു റെക്കോർഡ് നേട്ടം തന്നെയാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടർച്ചയായി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. വെറും പതിനെട്ട് ദിവസം കൊണ്ട് തന്നെയാണ് നാല് കോടി അംഗങ്ങളുടെ എണ്ണം ഇപ്പോൾ കടന്നിരിക്കുന്നതായിട്ടുള്ള വാർത്ത വരുന്നത്. ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിന് രാജ്യമൊട്ടാകെ പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണ് ഈ നാല് കോടി അംഗങ്ങൾ എന്നുള്ളതും താവ്ഡെ എക്സിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം വികസിത ഇന്ത്യയിലേക്കാണ് നീങ്ങുന്നതെന്നും ബി ജെ പിയിൽ അംഗമാകുന്നതിലൂടെ ഓരോ പൗരനും അതിലേക്ക് സംഭാവന നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, അസം, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ സംഖ്യാടിസ്ഥാനത്തിൽ മികച്ച ഫലമാണ് രേഖപ്പെടുത്തിയതായിട്ട് ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബി എൽ സന്തോഷ് അറിയിച്ചിരിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ നാല് കോടി കടന്നിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ യു പിയിൽ മാത്രമായിട്ട് ഒരു കോടി ഇപ്പോൾ കടന്നിരിക്കുകയാണ്. മധ്യപ്രദേശിലാണെങ്കിൽ അത് അൻപത് ലക്ഷം ഇപ്പോൾ കടന്നിരിക്കുന്നു. ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നവരുടെ ആ ഒരു അംഗത്വം എടുത്തവരുടെ ആ ഒരു കണക്കാണ് ഇപ്പോൾ പറയുന്നത്. അതായത് യു പിയിലാണ് ഏറ്റവും കൂടുതൽ ഒരു കോടി കടന്നിരിക്കുന്നു, മധ്യപ്രദേശിൽ അമ്പത് ലക്ഷം കടന്നിരിക്കുന്നു, ഗുജറാത്തിൽ ഇതിനകം അൻപത് ലക്ഷം കടന്നിരിക്കുന്നു, ഗുജറാത്തിലും അൻപത് ലക്ഷം കടന്നിരിക്കുന്നു. അസമിൽ ഇപ്പോൾ മുപ്പത്തി അഞ്ച് ലക്ഷം കടക്കാനുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. അസമിലും വലിയ തോതിലുള്ള ഒരു വർധനവാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അംഗത്വ ക്യാമ്പയിന്റെ ഈ ഒരു ആദ്യഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ തരത്തിൽ പ്രോത്സാഹനജനകമായ ഈ ഒരു പ്രവണത ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത് തന്നെ. ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇനിയും ഒരുപാട് ദിവസങ്ങൾ തുടരുന്ന ഒരു കാര്യമാണ്. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ തന്നെ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് വരെയാണ് ഇത് തുടരുന്നത്. അതിനുശേഷം പിന്നെ ഒക്ടോബർ ലാസ്റ്റ് വരെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകും. അങ്ങനെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ ഈ ഒരു പതിനെട്ട് ദിവസം കൊണ്ട് നാല് കോടി എത്തിയിരിക്കുന്ന ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത് പത്ത് കോടിയോളം ആൾക്കാരെ ബി ജെ പിയിൽ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുന്നതിന് മുമ്പ് ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ ഒരു വേഗത കാണുമ്പോഴത്തേക്കും മനസ്സിലാവും അത് നടക്കുന്ന ഒരു കാര്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനായാലും ഇന്ത്യ സഖ്യത്തിനായാലും അത് വളരെ അധികം തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയുടെ ഒരു വളരെ വലിയ ഒരു നീക്കം തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ രാജ്യമൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഒരു വളരെ വലിയ ഒരു തേരോട്ടം എന്ന് പറയുന്നത്.